നമ്മളെ ആഡത്തിന്റെ ആ, ആഡം ചെയ്ത ആഡം ചെയ്തതിൽ എന്തെങ്കിലും തെറ്റുണ്ടോ എന്നാണോ നിങ്ങൾ പറയുന്നത്, അതോ ആഡത്തിൽ തെറ്റില്ലെന്നാണോ നിങ്ങൾ പറയുന്നത്?
ഉം, ഉം.
കാൽവിനിസത്തിന്റെ ആയിട്ടുള്ള സ്റ്റഡി എങ്ങനെ, അതൊന്നും അറിയാൻ വേണ്ടിയാ.
ആഡം തെറ്റ് ചെയ്തു എന്ന് തന്നെ പറയുന്നത്. സിന്നറായിട്ട് തന്നെയല്ലേ പറയുന്നത്. അത് ദൈവത്തിന്റെ നിയമം ലംഘിച്ചു എന്നുള്ളതാണ്. കാൽവിനിസത്തിന്റെ പ്രധാന പോയിന്റ് നിങ്ങൾ വ്യത്യാസം പറഞ്ഞുതരാം. ഞങ്ങൾ ദൈവം ഞങ്ങൾ ആട്രിബ്യൂട്ട്സ് പറയുന്നതൊക്കെ വെറും വാക്കായിട്ടോ പറയുന്നില്ല. ദൈവത്തിന്റെ സർവശക്തി, പരിപൂർണ നിയന്ത്രണം അങ്ങനെ തന്നെ വിശ്വസിക്കുന്നവരാ. അതായത് വാ കൊണ്ടൊരു കാര്യം പറഞ്ഞിട്ട് ആഹ് ഇപ്പൊ ഞങ്ങൾ വിശ്വസിക്കുന്നത് എല്ലാത്തിലും പരമ നിയന്ത്രണം ദൈവത്തിലുണ്ടെന്നാണ് വിശ്വസിക്കുന്നത്. അങ്ങനെ ആരും വിശ്വസിക്കുന്നില്ലെന്ന് എനിക്ക് പ്രൗഡായിട്ട് പറയാൻ സാധിക്കും. കാരണം സകല നിയന്ത്രണം ദൈവത്തിനുണ്ടെന്ന് ഏതെങ്കിലും ഒരു ദൈവശാസ്ത്രത്തിനുണ്ടോ? ഇല്ല. സാത്താന്റെ പോലും കാര്യങ്ങൾ അനുവദിക്കാത്ത കാര്യം സാത്താന് ചെയ്യാൻ പറ്റില്ല. ദൈവം അനുവദിക്കാത്ത കാര്യം സാത്താന് പോലും ചെയ്യാൻ പറ്റില്ല എന്നുള്ളതാണ്. ഞങ്ങൾ രണ്ടാമത് വിശ്വസിക്കുന്നത് ഓരോരുത്തരും രക്ഷിക്കപ്പെടുന്നത് ദൈവത്തിന്റെ സമ്പൂർണ കൃപയിലും നിയന്ത്രണത്തിലുമാണ്. ദൈവം വിചാരിക്കുന്നവൻ മാത്രമേ രക്ഷപ്പെടുകയുള്ളൂ. ദൈവത്തിന്റെ കൃപയിലാണ് അവൻ കൺവെർട്ടഡ് ആകുന്നത്. അല്ലാതെ എല്ലാവർക്കും ഓപ്പർച്യൂണിറ്റി കൊടുത്തിട്ട് അവൻ അവൻ ആ സ്ഥിതിഗതികൾ അവന്റെ സ്വതന്ത്ര ഇച്ഛയിൽ നിയന്ത്രിച്ചതിന്റെ അടിസ്ഥാനത്തിൽ അവൻ രക്ഷിക്കപ്പെടുന്നതായിട്ടല്ല. സ്വാഭാവികമായിട്ട് എല്ലാവരും ഒരു വീഴ്ചയിലായിരിക്കുന്ന അവസ്ഥയിൽ, അതിന് ഞങ്ങൾ മരണമെന്നാണ് പറയുന്നത്. അതിക്രമങ്ങളുമാണ് മരിച്ചത്. അതിൽ നിന്ന് എന്താണ് മഹാസ്നേഹ നിമിത്തം നമ്മൾ വീണ്ടും ജനിപ്പിച്ചുകൊണ്ട് രക്ഷിക്കപ്പെടുന്നതാണ് നമ്മൾ വിശ്വസിക്കുന്നത്. പിന്നെ വിശ്വസിക്കുന്നത് സ്വർഗം പരിപൂർണമായും കൃപയാണ് എന്ന് വിശ്വസിക്കുന്നു. സ്വർഗം 100% കൃപയും ആയിരിക്കുമ്പോൾ തന്നെ നരകം 100% അവർക്ക് യോഗ്യമായ നീതി അവർക്ക് ലഭിക്കുന്നതായിട്ടാണ് നമ്മൾ വിശ്വസിക്കുന്നത്. രക്ഷയിൽ ഒന്നും പുകഴാനില്ല. സകല പ്രവൃത്തിയും ത്രിയേക ദൈവം ചെയ്യുന്നു. അതുകൊണ്ട് അതിന്റെ നാമത്തിൽ സ്നാനപ്പെടുത്തുന്നതെന്ന് വിശ്വസിക്കുന്നത്. പിന്നെ ദൈവത്തോട് പ്രാർത്ഥിക്കുന്നത് തന്നെ ഒന്ന് ആലോചിച്ച് നോക്കിയത്, നമ്മൾ നമ്മൾ വെറും വാക്കല്ല പ്രാർത്ഥിക്കുന്നത്.
ഓക്കെ.
ഒരാളെ രക്ഷിക്കണമേ എന്ന് ദൈവത്തോട് പറയുകയാണ്, ഒരുത്തനെ രക്ഷിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നതിന്റെ അർത്ഥം അവനെ കൺവേർട്ട് ചെയ്യുന്ന ദൈവമാണെന്ന് വിശ്വസിച്ചിട്ടാണ് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നത്. ഞങ്ങൾ വെറുതെ പ്രാർത്ഥിക്കത്തില്ല. ഞങ്ങൾ അങ്ങനെ വിശ്വസിക്കുന്നുണ്ട്. ദൈവം ദൈവം അങ്ങനെ കൺവേർട്ട് ചെയ്യുന്നെന്ന് വിശ്വസിക്കുന്നുണ്ട്. അതെ, അതെ, ഓക്കെ.
ഓക്കെ, അല്ല ഞാനേ നമ്മള് ഇച്ചിരി ഡെപ്ത് ആണ് ഇപ്പൊ ഉദ്ദേശിക്കുന്നത്. ഒരു മിനിറ്റ്. അപ്പം ഞാനേ രക്ഷയുടെ ഭാഗത്തേക്ക് നമ്മൾ പോകാതെ ഞാനൊന്ന് വീഴ്ച വീഴ്ച സംഭവിച്ചപ്പോ ആക്ച്വലി അവിടെ എന്താ സംഭവിക്കുന്നത്? ഈ ദൈവം പറയുന്നില്ല നീ ഇത് കഴിക്കല്ലേ, കഴിച്ചാൽ, if you eat എന്നാ പറയുന്നത് അല്ലേ? നീ കഴിച്ച. അപ്പൊ ഇഫ് എന്നുള്ള ദൈവം അവിടെ ഉപയോഗിക്കുമ്പോ ദൈവത്തിന് ഓൾറെഡി അവൻ കഴിക്കുമെന്ന് അറിയാമായിട്ടാണോ അങ്ങനെ നീ കഴിച്ചാൽ എന്നുള്ളൊരു പ്രയോഗം പറയുന്നത്? അതോ അത് അവന്റെ ഇഷ്ടത്തിന് വിട്ടിരിക്കുമായിരുന്നോ? എങ്ങനെ അതിന്റെ ആ വീഴ്ചയുടെ കാരണമായ വിഷയമാണ് നമ്മളെ ജസ്റ്റ് ഒരു ഒരു സ്റ്റഡി അറിയാൻ വേണ്ടി മാത്രം, നമുക്ക് അതിനകത്ത് കൂടുതൽ പിടുത്തമില്ല. ആ, പറഞ്ഞു പുള്ളി.
ഓക്കെ, ഓക്കെ. ഇപ്പൊ തന്നെ സമ്പൂർണ ജ്ഞാനത്തിൽ വിശ്വസിക്കുന്നു ഞങ്ങൾ. അതാണ് വിശ്വസിക്കുന്നത്. ഞങ്ങൾ പറഞ്ഞല്ലോ ഒരു ആട്രിബ്യൂട്ടും ഇപ്പൊ രാഷ്ട്രീയക്കാർ പറയുന്നത് പോലെ അവന് സമ്പൂർണ ജ്ഞാനമുണ്ടെന്ന് നമ്മളിപ്പോ ഒരു കെ മാണിയുടെ ഡ്രൈവറിന്റെ മകൻ എന്റെ കൂടെ വർക്ക് ചെയ്തവനാ. കെ മാണി ഡ്രൈവറിന്റെ മകൻ, നായരാ അവർ. ഇയാൾ പറയുന്നതെന്നറിയാവോ? കെ മാണിയുടെ ഒരു ഫുൾ ഡ്രസ്സ് എപ്പോഴും ആ ഇന്നോവയുടെ പുറകിൽ കാണും. ഈ ഡ്രൈവർക്ക് അറിയാം, എടാ മകനെ തിരുവനന്തപുരത്തോട്ട് വിടെന്ന് പറഞ്ഞിട്ട് കോട്ടയത്ത് പോകുന്നെന്ന് പറഞ്ഞ് ഇറങ്ങുന്നതായിരിക്കും, തിരുവനന്തപുരത്ത് തൊട്ട് പോകും. അതായത് കള്ളം കൊണ്ട് മെനഞ്ഞ മുഖസ്തുതിയുടെ ഒരു ജീവിതമാണ്. ഞാനത് ബാക്കി കൂടുതൽ പറയുന്നില്ല, കാരണം മണി സാറിനെയൊക്കെ ഞങ്ങൾക്ക് പേഴ്സണലി അറിയാവുന്നതാണ്. പുള്ളിയുടെ കാര്യങ്ങൾ മാത്രമല്ല ബിസിനസ് പരമായിട്ട് നമ്മുടെ ഫാമിലി ആയിട്ടൊക്കെ. ഇനി ഞാൻ പറഞ്ഞതിന്റെ അർത്ഥം എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, മാണി സാർ ഒരാളുടെ അടുത്ത് ഇങ്ങനെ പറയുകയെന്ന് വിചാരിച്ചു, നിങ്ങൾ പൊളിയാട്ടോ, നിങ്ങൾ വലിയ കാര്യമെന്ന് പറഞ്ഞു. തിരിച്ചു ചെന്ന് ഡ്രൈവറിന്റെ അടുത്ത് പറയുന്ന വേറൊരു കാര്യമാണ്, അങ്ങനെ വിശ്വസിക്കാത്തൊരു കാര്യമാണ്. അതുപോലെ തന്നെ ഫ്രീ വില്ലേഴ്സ് വിശ്വസിക്കാത്തൊരു കാര്യമാണ് ദൈവത്തിന് സമ്പൂർണ ജ്ഞാനമുണ്ടെന്ന്. നമ്മൾ ചോദിക്കുമ്പോൾ പറയും ഞങ്ങളത് വിശ്വസിക്കുന്നു എന്നാണ് പറയുന്നത്. പക്ഷെ ദൈവത്തിന് സമ്പൂർണ ജ്ഞാനവും ശക്തിയും ഉണ്ടെന്ന് അവർ വിശ്വസിക്കുന്നില്ല. അത് തെളിയിക്കാൻ ഞാൻ പ്രതിജ്ഞാബദ്ധനാണ്. ഉദാഹരണത്തിന് ദൈവത്തിന് അറിയാമോന്ന് വെച്ചാൽ അറിയാമെന്ന് പറയും, അറിയത്തില്ലെന്ന് വെച്ചാൽ അറിയത്തില്ലെന്ന് പറയും. ദൈവത്തിന് നിയന്ത്രണം ഉണ്ടോന്ന് വെച്ചാൽ ഉണ്ടെന്ന് പറയും, ദൈവത്തിന് നിയന്ത്രണം ഉണ്ടോ ഇല്ലെന്ന് ചോദിച്ചാൽ ഇല്ലെന്ന് പറയും. മനസ്സിലായോ? തീർച്ചയായിട്ടും ആദത്തിന്റെ കേസ് മാത്രമല്ല, അവസാനത്തെ മനുഷ്യന്റെ പാപം അതിന്റെ കോൺസിക്വൻസും അറിയാം. അതിന്റെ അറിഞ്ഞുകൊണ്ട് തന്നെ അനുവദനീയ ഹിതത്തിലാണ് ഈ കാര്യങ്ങൾ ചെയ്യുന്നത്. ഇതിനകത്തൊരു ഉദ്ദേശമുണ്ട്, ദൈവത്തിന്റെ ആത്യന്തികമായി മഹത്വം എന്ന് പറയുന്ന ഉദ്ദേശമുണ്ട്. നമ്മളത് ബൈബിളിൽ നിന്ന് ഹോളിസ്റ്റിക്കായിട്ട് ഞാൻ ഒരു കാര്യം പറഞ്ഞിട്ട് പറഞ്ഞ പറഞ്ഞ അവസാനിക്കുക പറഞ്ഞ അവസാനിക്കുക.
ഇല്ല, മനസ്സിലായി, എനിക്ക് മനസ്സിലായത് അതിന്റെ ഉത്തരം. ആ, പറഞ്ഞു.
ഇതിനകത്ത് ഇപ്പൊ റോമൻസ് നയന്റെ ഒക്കെ ഡിബേറ്റ് നമ്മൾ വായിക്കുമ്പോഴത്തേക്ക് ഞാൻ മനസ്സിലാക്കുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, ദൈവം ഈ ഈ ഈ പ്രപഞ്ചം സൃഷ്ടിച്ച എന്തിനാണെന്ന് ചോദിക്കുന്നത് പോലെ തന്നെയാണ് തന്റെ മഹത്വത്തിനായിട്ടുണ്ടാക്കിയിരിക്കണം. ആ മഹത്വം എന്ന് പറയുന്നത് രക്ഷാകര മഹത്വം മാത്രമല്ല എന്നുള്ളതാണ്. ദൈവം ഒരു ഉദ്ദേശമുണ്ട്, എല്ലാവരെ പറ്റി ഒരു ഉദ്ദേശമുണ്ട്. ആ ഉദ്ദേശം പരാജിതനായിട്ട് നമ്മൾ ചിത്രീകരിക്കുന്നില്ല, ഞങ്ങൾ ചിത്രീകരിക്കുന്നില്ല. ദൈവത്തിന് ആരെയൊക്കെ കുറിച്ച് എന്തൊക്കെ ഉദ്ദേശമുണ്ടോ ആത്യന്തികമായിട്ട് കയ്യിന്ന് പോയതായിട്ട് ഞങ്ങൾ കരുതുന്നേയില്ല. ദൈവത്തിന് പരാജയം സംഭവിക്കുന്നില്ല ആത്യന്തികമായിട്ട്. അത് വളരെ ഇമ്പോർട്ടന്റ് ആണ്. ദൈവം പരാജയപ്പെടുന്ന ഒരു ദൈവമല്ല.
അതെ, അതെ, ആ ഉത്തരം.